BJPഭരണം ആർക്കുവേണ്ടി? ഇതാണ് ഇന്നത്തെ ഇന്ത്യയുടെ യഥാർത്ഥ ചോദ്യം. ജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്നെടുത്ത് കോടികൾ കോർപ്പറേറ്റുകൾക്ക് തള്ളിക്കൊടുക്കുമ്പോൾ സർക്കാർ മറുപടി പറയുന്നത് കണക്ക് പുറത്തു പറഞ്ഞാൽ കോർപ്പറേറ്റുകളുടെ മനോവീര്യം തകരുമെന്നാണ്. ഇതെന്ത് രാജ്യം? ഇതെന്ത് ജനാധിപത്യം? അദാനി ടീമിന് ലഭിച്ച സഹായം 10 ലക്ഷം കോടി രൂപ കടന്നുപോയെന്ന് കണക്കുകൾ. LIC, SBI പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പണം ജീവനക്കാരുടെ പെൻഷൻ നിക്ഷേപം വരെ മുതലാളിയുടെ കടം തീർക്കാൻ ഉപയോഗിക്കുന്നു. മുൻപ് 20,000 കോടി രൂപ എവിടെ നിന്നാണ് അദാനിയുടെ അക്കൗണ്ടിലേക്ക് എത്തിയതെന്ന് ചോദിച്ചതിനാണ് rahulgandhiയെ പാർലമെന്റിൽ നിന്നും പുറത്താക്കിയത്. കോടതിയിൽ പോലും പറയാൻ സർക്കാർ ഭയപ്പെടുന്നു. കാരണം വെളിപ്പെടുത്തിയാൽ പുറത്തു വരുന്നത് മോദിയും അദാനിയും തമ്മിലുള്ള യഥാർത്ഥ ബന്ധം ആണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യ ഇന്ന് അഭിമാനിക്കുന്ന വികസന മോഡൽ എന്ന് പറയുന്നത് കോർപ്പറേറ്റുകൾക്ക് സുഖവും ഭക്തർക്കും മറ്റു സാധാരണ ഇന്ത്യക്കാർക്കും പട്ടിണിയും ദുരിതവും എന്നതാണ്. ബ്രാഹ്മണനും പശുവിനും സുഖമായാൽ ലോകം സുഖമാണെന്ന പഴയ ചിന്തയുടെ പുതിയ പതിപ്പാണ് മോദി അദാനി കൂട്ടുകെട്ട്. LIC വിവാദം മുതൽ പാർലമെന്റ് മൂടിവെച്ച സത്യം വരെ ഇതിൻ്റെ വില കൊടുക്കുന്നത് ജനങ്ങളാണ്. നേട്ടം കൊയ്യുന്നത് മുതലാളി മാത്രമാണ്. മോദിയും അദാനിയും സുഖമായാൽ മതിയോ ഇന്ത്യക്കാർക്ക്? സത്യസന്ധമായി ചോദിക്കുന്നവർക്ക് ശിക്ഷ, ചോദ്യമില്ലാത്തവർക്ക് പദവി. BJP Modi ഭരണത്തണലിൽ എങ്ങനെയാണ് അദാനി വളർന്നു പടർന്ന് പന്തലിച്ചതെന്ന് കുറച്ച് തെളിവുകൾ മാത്രം നമുക്കൊന്ന് കേൾക്കാം.
ഒരു ബിസിനസ് ഏജന്റ് മാത്രമാണ്. എന്താ വിശ്വാസം വരുന്നില്ലല്ലേ? സാരമില്ല, വീഡിയോ മുഴുവനായി കാണുമ്പോൾ മനസ്സിലായിക്കോളൂ. ജൂൺ 2015-ൽ മോദി ബംഗ്ലാദേശ് പ്രൈം മിനിസ്റ്ററെ കാണാൻ പോകുന്നു. അതേ വർഷം ആഗസ്റ്റിൽ അദാനിക്ക് എനർജി പവർ കോൺട്രാക്ട് ലഭിക്കുന്നു. മാർച്ച് 2017-ൽ മലേഷ്യൻ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച. അതേ വർഷം ഏപ്രിൽ അദാനിക്ക് മെഗാ പോർട്ട് കണ്ടെയ്നർ ഡീൽ ലഭിക്കുന്നു. ജനുവരി 2018-ൽ ഇസ്രായേൽ പ്രൈം മിനിസ്റ്ററെ കാണുന്നു. അതേ വർഷം ഡിസംബറിൽ ഇസ്രായേലുമായി ഡ്രോൺ പ്രൊജക്ടിൽ അദാനി ഒപ്പുവെക്കുന്നു. ജൂൺ 2018-ൽ സിംഗപ്പൂർ പ്രൈം മിനിസ്റ്ററുമായിട്ടുള്ള മീറ്റിംഗ്. തുടർന്ന് സിംഗപ്പൂർ കമ്പനി അദാനി പോർട്സിൽ 1000 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നു. ഫെബ്രുവരി 2020-ൽ ശ്രീലങ്കൻ പ്രൈം മിനിസ്റ്ററുമായുള്ള കൂടിക്കാഴ്ച. അതേ വർഷം ജൂലൈയിൽ അദാനിക്ക് ശ്രീലങ്കൻ പോർട്ടിൽ ഓപ്പറേഷൻ നടത്താനുള്ള അനുമതി ലഭിക്കുന്നു. ജൂൺ 2023-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേപ്പാൾ പ്രൈം മിനിസ്റ്ററെ പോയി കാണുന്നു. ജനുവരി 2024-ൽ നേപ്പാൾ പബ്ലിക് സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അനുമതി അദാനിക്ക് ലഭിക്കുന്നു. ഒക്ടോബർ 2023-ൽ ടാൻസാനിയയുമായുള്ള കൂടിക്കാഴ്ച. മെയ് 2024 ടാൻസാനിയയിലെ ദാറുസലാം പോർട്ട് ഓപ്പറേഷനുള്ള അനുമതി 30 വർഷത്തേക്ക് അദാനി ഏറ്റെടുക്കുന്നു. ഇവിടെയും തീരുന്നില്ല. ജൂലൈ 2024 പ്രധാനമന്ത്രി വിയറ്റ്നാം പ്രൈം മിനിസ്റ്ററെ പോയി കാണുന്നു. അതേ മാസം തന്നെ വിയറ്റ്നാം ഗവൺമെന്റ് അനൗൺസ് ചെയ്യുന്നു എയർപോർട്ടിൽ അദാനി ഇൻവെസ്റ്റ് ചെയ്യും എന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണും അദാനി എന്തുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ എത്തിപ്പെട്ടുവെന്ന്. ഇതുതന്നെയാണ് rahulgandhi വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു രാഷ്ട്രത്തലവൻ ഒരു വ്യക്തിക്ക് വേണ്ടി അഹോരാത്രം വിശ്രമമില്ലാതെ പണിയെടുക്കുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് അദ്ദേഹം വിജയിക്കാതിരിക്കുക? നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഈ ആത്മാർത്ഥതയെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? ഇത്തരം പച്ചയായ സത്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറയാൻ കൂടുതൽ ആളുകളൊന്നും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക.